ചെങ്കടലിലെ കരാർ വ്യവസ്ഥയിൽ ഇസ്രായേൽ വലിയ രീതിയിലുള്ള ആകാംക്ഷ രേഖപ്പെടുത്തി. അവർ പറയുന്നു, ഇപ്പോൾ അമേരിക്കയും യമനും തമ്മിൽ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറെക്കുറെ ഒരു ധാരണയിലെത്തിയിരിക്കുന്നു. യമനെ ആക്രമിക്കില്ലെന്ന് അമേരിക്കയും അതോടൊപ്പം തന്നെ അമേരിക്കയുടെ കപ്പലുമായി ബന്ധപ്പെട്ടതിനെ ആക്രമിക്കില്ലെന്ന് യമനും. അതിനോടനുബന്ധിച്ച് ഈ അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളുടെ കപ്പലിനെ ആക്രമിക്കാൻ പാടില്ല. അതിനവർ പറയുന്ന കാര്യം, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കപ്പൽ പോകാത്തതിനാൽ വലിയ സാമ്പത്തിക നഷ്ടം അവർക്കും അതോടൊപ്പം ഞങ്ങൾക്കും ഉണ്ടാകുന്നു. നമ്മൾ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്ന സമയത്ത് യമനെ ഞങ്ങൾ ആക്രമിക്കില്ലെന്നും തിരിച്ച് ഈ മേഖലയിലൂടെ പോകുന്ന യൂറോപ്യൻ കപ്പലിനെ ആക്രമിക്കുന്നില്ലെന്നും നിങ്ങളും തമ്മിൽ വ്യവസ്ഥയാക്കണം എന്നുള്ളതാണ്. ഏറെക്കുറെ ഇത് ധാരണയായിട്ടുണ്ട് എങ്കിലും ഒരു ചർച്ചയും കൂടി ഇതിനോടനുബന്ധിച്ച് വരാനുള്ള സാധ്യതകളും വിലയിരുത്തുന്നു. ഇതിന്റെ മധ്യസ്ഥ ശ്രമത്തിന് ആരാണ് നിന്നത് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ രൂപം കിട്ടിയിട്ടില്ല. സൗദി അറേബ്യ ആണെന്ന് ചില റിപ്പോർട്ട് കാണുന്നു, സൗദി അറേബ്യ അല്ല യമനാണെന്ന് ചില റിപ്പോർട്ട് പറയുന്നു. ചിലത് പറയുന്നുണ്ട് ഈ ഖത്തറിൻ്റെതാണ് ആവാനാണ് സാധ്യത എന്ന് പറയുന്നു. കൃത്യമായ രീതിയിൽ ഏതെങ്കിലും രാജ്യം ഞങ്ങൾ ഇടപെട്ടിട്ടാണ് ഈ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ടില്ല, അമേരിക്കയും പറഞ്ഞിട്ടില്ല. കരാർ വ്യവസ്ഥയിൽ ഒരു മധ്യസ്ഥത ഉണ്ട് എന്നുള്ളതും ഒരുപാട് വ്യവസ്ഥ സംവിധാന കാര്യങ്ങൾ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ചിലത് മാത്രമാണ് പുറത്തു വന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിലിപ്പോൾ ഇസ്രായേലിലെ ആകാംക്ഷ എന്ന് പറയുന്നത്, അവർ പറയുന്നു ഇസ്രായേലിന്റെ കപ്പൽ ഞങ്ങൾ ആക്രമിക്കുമെന്ന് യമൻ പറഞ്ഞപ്പോൾ അതിന് വിരോധമില്ല എന്ന തരത്തിലാണ് അമേരിക്ക മറുപടി പറഞ്ഞത്. കാര്യം അവരുടെ കപ്പലിനെ സുരക്ഷിതമാക്കുക, അവരുടെ കപ്പൽ തന്നെ സുരക്ഷിതമല്ല, അവർ നിർദ്ദേശിക്കുന്ന കപ്പലിന് സുരക്ഷിതമല്ലാതിരിക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ കപ്പലിനെ സുരക്ഷിതമാക്കണമെന്ന് പറയുന്ന സമയത്ത് ഈ യുദ്ധം വീണ്ടും തുടരാനാണ് സാധ്യത. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവ ഇസ്രായേലിന്റെ കപ്പലിനെ ആക്രമിക്കാൻ വേണ്ടി ഏറെക്കുറെ സമ്മതം നൽകിയിരിക്കുന്ന ഒരു സ്ഥിതിയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതോടനുബന്ധിച്ച് യമൻ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. എല്ലാവിധ ഈ കരാർ വ്യവസ്ഥയും ലംഘിക്കുന്ന രാജ്യമാണ് അമേരിക്കയും ഇസ്രായേലും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ. കരാർ വ്യവസ്ഥ വലിയ ഗംഭീരമായ രീതിയിൽ അവരുണ്ടാക്കും, അത് അവർ തന്നെ ലംഘിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇസ്രായേലിലേക്ക് പല കപ്പലുകളും യൂറോപ്പിന്റെ പതാക പതിച്ചും അതോടൊപ്പം തന്നെ അവരുടെ സൈനികരൊക്കെ മാറ്റിയിട്ടൊക്കെ പോകാനുള്ള സാധ്യതകൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങനെ വരികയാണെങ്കിൽ ഞങ്ങൾ ആ കപ്പലിനെ ആക്രമിക്കും, അത് യൂറോപ്യൻ കപ്പലാണെങ്കിലും അമേരിക്കൻ കപ്പലാണെങ്കിലൊക്കെ. പിന്നെ അതോടൊപ്പം മറ്റൊരു രീതി പറയുന്നത്, ഈ കപ്പൽ നേരിട്ട് കൊണ്ട് ഇസ്രായേലിലേക്ക് പോകാതെ അതിർത്തി വഴി ഒന്നുകിൽ ഇറാഖിലേക്ക് അല്ലെങ്കിൽ അബുദാബിയിലേക്ക് പോയിട്ട് മാറി പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അബുദാബിയിലേക്ക് പോയിരിക്കുന്ന ഒരു കപ്പൽ ഞങ്ങൾ ആക്രമിച്ചതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇസ്രായേലിലേക്ക് പോകാനായിരുന്നു അവർ ഉദ്ദേശിച്ചത്. അത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് അത് ആക്രമിച്ച് ഞങ്ങൾ അതിനെ പരാജയപ്പെടുത്തി അത് നശിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഈ കരാർ വ്യവസ്ഥകൾ ഇങ്ങ് നീണ്ടുപോകുന്ന സമയത്ത് ഇസ്രായേലിലേക്ക് മാത്രം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് യമനെ ആക്രമിക്കാൻ യഥാർത്ഥത്തിൽ സാധിക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ സ്ഥിതി എന്നുള്ളത് ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. ചെങ്കടലുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ നിലപാട് എന്ന് പറഞ്ഞാൽ ഈ മേഖല അന്താരാഷ്ട്ര പാതയാക്കി മാറ്റുക, എന്നിട്ട് ഈ കപ്പലുകൾക്കൊക്കെ ഇതിലൂടെ പോകുന്ന കപ്പലുകളൊക്കെ വലിയ സുരക്ഷ ഒരുക്കുക, ആ സുരക്ഷയ്ക്ക് വലിയ അവർ ചോദിക്കുന്ന സാമ്പത്തികം പിടിച്ചു വാങ്ങുക, ഇതായിരുന്നു ഉദ്ദേശ കാര്യങ്ങൾ. അതെല്ലാം ഇല്ലാതായിപ്പോയി. അതിൽ ഈ യമന്റെ ശക്തമായിരിക്കുന്ന ഇടപെടലും കനത്ത രീതിയിൽ ആക്രമത്തിലും അമേരിക്കക്ക് 8000 കോടി ഡോളറിന് നഷ്ടമുണ്ടായെന്ന് ഒരു പ്രാവശ്യം പറയുന്നു, അതിലും കൂടുതലാണ് എന്ന് മറ്റൊരു റിപ്പോർട്ടും കാണുന്നു. കൃത്യമായിരിക്കുന്ന സംഖ്യകളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇങ്ങനെ ഒരു ഭയപ്പാടുള്ള ഒരു രീതിയിലാണ് അമേരിക്കയുടെ സൈനികർ, വ്യോമ സൈനികരൊക്കെ ചെങ്കടൽ തന്നെ നിൽക്കുന്നത്. 4000 കിലോമീറ്ററിന്റെ ദൂരപരിധിയാണ് ഈ പറയപ്പെട്ട സ്ഥലത്ത് നിന്ന് യമനിലേക്ക് കണക്കാക്കുന്നത്. ആ അത്രയും ദൂരപരിധി നിന്ന് വളരെ കൃത്യമായ രീതിയിൽ മേഖലയിലുള്ള കപ്പൽ, അമേരിക്കയുടെ കപ്പലിനെ ആക്രമിച്ചുകൊണ്ട് തകർക്കാൻ വേണ്ടി സാധിക്കുമ്പോൾ അവരുടെ സൈനിക ബലവും ശക്തിയും തന്ത്രങ്ങളും അവരുപയോഗിക്കുന്ന ആയുധങ്ങളുടെ ബലവും വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. നമ്മൾക്കതിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ അവരുടെ മുമ്പിൽ തോറ്റിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എന്നാണ് വിലയിരുത്തുന്നത്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നിലവിൽ ഇതേ സാഹചര്യങ്ങൾ തുടരുകയാണെങ്കിൽ ഒരിക്കലും യമനെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, നമ്മൾക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടങ്ങൾ ഓരോരോ ദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ബൈഡന്റെ കാലത്താണ് ചെങ്കടലെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്. അത് ലോകത്തോടാണ് ബൈഡൻ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഈ മേഖല സ്വതന്ത്രമാക്കും, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങൾ തീർക്കും, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ കപ്പലുകൾക്കും സഞ്ചാര സ്വാതന്ത്ര്യം നൽകും, ഞങ്ങൾ സുരക്ഷിതത്വം നൽകും എന്ന രീതിയിലാണ് അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഒന്നും നടന്നിട്ടില്ല. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ പ്രതീക്ഷിച്ച രീതിയിലല്ല തിരിച്ചടി ഉണ്ടായത്. ചെങ്കടലിൻ്റെ അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യം, ഒരു അറബ് രാജ്യങ്ങളും അമേരിക്കയുമായിട്ട് സഹകരിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ യമന് ശക്തമായ രീതിയിൽ തിരിച്ചടി ഓരോരോ ഘട്ടത്തിൽ നൽകിക്കൊണ്ടേയിരുന്നു. ഒരു കപ്പൽ പിടിച്ചെടുത്ത് ഇപ്പോൾ ടൂറിസ്റ്റ് മേഖലയിലേക്ക് വിട്ടുകൊടുക്കുകയും ടൂറിസ്റ്റുകാർ സഞ്ചരിക്കാൻ വേണ്ടി $25 കണക്കാക്കിയിട്ട് യമൻ്റെ സർക്കാർ ഇപ്പോൾ ആ പണം വാങ്ങുകയും ചെയ്യുകയാണ്. ആ കപ്പൽ ഞങ്ങൾ വിട്ടു നൽകില്ലെന്നും നിങ്ങൾക്കത് പിടിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടിയിട്ടും അമേരിക്ക വെല്ലുവിളിച്ചിരുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനൊക്കെ നിൽക്കുക എന്ന് പറയുന്നത് അവർക്ക് വലിയ തലവേദനയും വലിയ പ്രയാസവുമാണ്. അപ്പോൾ എല്ലാവിധ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ബുദ്ധിയും ശക്തിയും എല്ലാം ഉപയോഗിച്ചിട്ടും ഇസ്രായേലിൻ്റെ മൊസാദ് അടക്കമുള്ള സംഘങ്ങൾ ഈ അമേരിക്കയുടെ മിലിറ്ററിയെ സഹായിച്ചിട്ടും യഥാർത്ഥത്തിൽ യമന് ഒരു പരാജയം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചില്ല. ആളുകൾ മരണപ്പെട്ടു എന്നുള്ള 125 അക്രമങ്ങളെങ്കിലും അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും നേതൃത്വത്തിൽ യമന് നേരെ നടത്തിയിട്ടുണ്ട്. അതിൽ ഏകദേശം 100-ലധികം ആളുകൾ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നു. 2-3 ഘട്ടങ്ങളിലായി. അതിൽ ഒരു ആക്രമണത്തിൽ 60ഓളം പേർ ഒരേ സമയത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒക്കെ മരണപ്പെടുന്ന സാധാരണക്കാരും കുട്ടികളുമാണ്, സ്ത്രീകളും കുട്ടികളുമാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൈനിക മിലിറ്ററിയാണ് കൊല്ലേണ്ടത്. അതിപ്പോഴും അവർക്ക് മനസ്സിലായിട്ട് അണ്ടർഗ്രൗണ്ട് വളരെ സുരക്ഷിതമായ രീതിയിൽ അവരുടെ സൈന്യവും അവരുടെ ആയുധങ്ങളും നിൽക്കുന്നു. അവസരം നോക്കിക്കൊണ്ട് അവർ ആക്രമിക്കുന്നു. അവരുടെ ഉപയോഗിക്കുന്ന ആയുധത്തിൻ്റെ ബലവും ശക്തിയും മനസ്സിലാക്കാൻ ഇപ്പോഴും അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അത് വലിയ പരാജയമാണുള്ളത്. ഈ പരാജയത്തെ നികത്താൻ വേണ്ടി ഒരിക്കലും സാധിക്കില്ലെന്ന് ഒരു വർഷമായി നമുക്ക് മനസ്സിലാക്കുന്നു. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ആയുധം വെച്ച് കീഴടങ്ങുക, അവരുമായിട്ട് കരാറുണ്ടാക്കുക, അപ്പോൾ തന്നെ സമാധാന കരാറുണ്ടാക്കുക. മുന്നോട്ട് വിജയിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലൊക്കെ ചെയ്യുന്നത് ആദ്യം വേഗം സമാധാന കരാറുണ്ടാക്കും. ലെബനാനുമായി ഇസ്രായേൽ സമാധാന കരാറുണ്ടാക്കിയത് ഒരു നിലക്കും അവരോട് പ്രതിരോധിക്കാൻ സാധിക്കില്ലെന്ന് ഉറപ്പായതിനു ശേഷമാണ്. അതിശക്തമായിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈൽ അക്രമമാണ് ഈ ലെബനാനിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടായത്. വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും അവിടെ ഉണ്ടാവുകയും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത രീതിയിലുള്ള സംഭവങ്ങൾ നടന്നു. അപ്പോൾ തന്നെ അവിടുത്തെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഏകോപനത്തോടു കൂടി ഒരു തീരുമാനം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ നമ്മൾ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുക, എന്നാൽ ബാക്കിയുള്ള ജീവനെങ്കിലും അല്ലെങ്കിൽ ആക്രമമെങ്കിലും ഇല്ലാതാവും. അങ്ങനെയാണ് ചില കരാർ നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ട് ഇസ്രായേലിന്റെ നെസറ്റ് തന്നെ അത് പാസ്സാക്കുന്നത്. അവർ തന്നെ ആദ്യമായിട്ട് പറയുന്നത്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് അത് പ്രഖ്യാപനം നടത്തുന്നത്, ഞങ്ങളിതാ ഈ ലെബനാനുമായിട്ട് വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയിരിക്കുന്നു, ആ കരാർ വ്യവസ്ഥ ഇന്ന കാര്യമാണ്, കുറച്ച് കരാർ വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് ആ കരാർ വ്യവസ്ഥ ഇസ്രായേൽ ലംഘിച്ചിട്ടുണ്ട് എന്നതിന് മറ്റൊരു വിഷയം. കാര്യം എന്ന് പറഞ്ഞാൽ ലോക ചരിത്രത്തിൽ ഈ കരാർ കൃത്യമായ രീതിയിൽ പാലിക്കാത്ത ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഇസ്രായേൽ എന്നാണ്. പിന്നീട് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെ ചെയ്യുക. കരാർ വ്യവസ്ഥ അവർ പാലിക്കില്ല, അവരുടെ രീതി അങ്ങനെയാണ്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ സങ്കീർണമായിട്ട് നിൽക്കുന്നു എന്നുള്ളത് മാത്രമല്ല, കരാർ വ്യവസ്ഥയിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിലെ സാഹചര്യത്തിൽ വലിയ ഭയപ്പാടുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അവർ ഏത് നിമിഷം ആക്രമിക്കപ്പെട്ടേക്കാം, അമേരിക്ക ഒരിക്കലും അവരെ പ്രതിരോധിക്കില്ല എന്ന് പറയുന്ന സമയത്ത് ഇവർക്ക് തന്നെ ഇസ്രായേൽ തന്നെ ഇസ്രായേലിനെ സംരക്ഷിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.